പൃഥ്വിരാജിനെ അടിക്കാനുള്ളൊരു വടിയായി മൈത്രേയനെ ആരൊക്കെ ഉപയോഗിച്ചു എന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അതിനു മുമ്പ് പൃഥ്വിരാജ് നല്ല സിനിമകളൊന്നും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു, മൈത്രേയൻ ചോദിച്ചു എന്ന് പറഞ്ഞ് കുറേ പോസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ കണ്ടു.
ഏതാണ് അറിയാത്ത വിഷയം?
സിനിമ.
സിനിമയെ പറ്റി നല്ലവണ്ണം ധാരണയുണ്ട്.
അങ്ങ് പറഞ്ഞു സിനിമകൾ കാണാറില്ല, മോഹൻലാലിന്റെ ആയിരത്തോളം സിനിമകൾ ഇറങ്ങിയിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ഞാനത് കാണത്തില്ല, അതെനിക്ക് സിനിമയെ പറ്റി അറിയുന്നുണ്ടാ.
മോഹൻലാലിനോടുള്ള വിരോധം?
മോഹൻലാലിനോടൊന്നുമല്ല, മോഹൻലാൽ സിനിമയില്ല. മോഹൻലാൽ ആകെപ്പാട് ഒറ്റ സിനിമ എടുത്തിട്ടുള്ളൂ, അത് ഈ ഇടയ്ക്ക് എടുത്തത്. അതിന് മുമ്പുള്ളതെല്ലാം അഭിനയിച്ച സിനിമകളാണ്. അത് സംവിധാനം ചെയ്ത ആൾക്കാരുടെയാണ് ആ സിനിമ.
പൃഥ്വിരാജ് സംവിധാനം ചെയ്ത സിനിമകൾ
അപ്പോൾ അതാണ് ഞാൻ മൂന്നെണ്ണം അയാൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അത് ഈ ഇടയ്ക്കാണ്. പക്ഷേ ഞാനത് കണ്ടിട്ടില്ല. അതിന്റെ പരസ്യം കേട്ട് അതിന്റെ ട്രെയിലറും കണ്ടപ്പോൾ ഞാൻ കാണേണ്ട സിനിമയല്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കണ്ടിട്ടില്ല. അത്രയേ ഉള്ളൂ.
മൈത്രേയൻ കാണുന്ന സിനിമകളെ എങ്ങനെയാണ് മൈത്രേയൻ തിരഞ്ഞെടുക്കുന്നത്? പൃഥ്വിരാജ് ചെയ്ത ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ബോക്സ് ഓഫീസിൽ നന്നായി പണം വാരിയ സിനിമയാണ്, എല്ലാവരും ഓർത്തിരിക്കുന്ന സിനിമയാണ്. 3 മണിക്കൂറോളം വരുന്ന സിനിമയിൽ വെറും 51 മിനിറ്റ് മാത്രമാണ് മോഹൻലാൽ എന്ന് പറയുന്ന സൂപ്പർ താരത്തിന്റെ മുഖത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ബാക്കി സമയം മുഴുവൻ മറ്റ് കഥാപാത്രങ്ങളാണ് അതിനകത്ത്. അതിനകത്ത് ആ കഥ ആവശ്യപ്പെടുന്ന കഥാപാത്രങ്ങളെ മാത്രമേ അദ്ദേഹം പ്ലേസ് ചെയ്തിട്ടുള്ളൂ. അത്രയും ബ്രില്യന്റായി ഒരു സംവിധായകൻ മേക്ക് ചെയ്ത ഒരു കൊമേഴ്ഷ്യൽ സിനിമയാണ് ഈ പറയുന്നത്.
അല്ല, കൊമേഴ്ഷ്യൽ എന്നുള്ള പ്രയോഗമാണ് ഞാൻ യോജിക്കാത്തത്. അങ്ങനെ ഒരു ഡിവിഷൻ ലോകത്തില്ല.